അവളുടെ ചുരിദാറിന്റെ ഷോള് അവന്റെ കയ്യാൽ മാറിൽ നിന്നും അടർന്നു മാറിയ നിമിഷം അവളൊന്ന് ഭയന്നു. ഷോൾ മാറ്റി പിന്നെയും അവൻ അവളുടെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അവന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നറിയാതെ ദേവു നിശ്ചലമായി കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവന്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും ദേവു പതിയെ തല ഉയർത്തി നോക്കി. തന്നെ തന്നെ നോക്കിക്കിടക്കുന്നവനെ കാണെ അവൾക്കാകെ പരവേശം തോന്നി. മുഖത്താകമാനം വിയർപ്പ് തുള്ളികൾ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ മുഖം അവളുടെ മാറിന്റെ മുകളിലൂടെ കൊണ്ടുവന്ന് അവളുടെ മുഖത്തിന് നേർക്ക് ആക്കി പിടിച്ചു. ദേവു കണ്ണുകൾ മുറുക്കെ അടച്ചു. Don't close your eyes Devu, just open. അവന്റെ പതിഞ്ഞ സ്വരം കാതുകൾ പതിച്ചിട്ടും അവൾ കണ്ണുകൾ തുറന്നതേയില്ല. അവൻ അവളുടെ നെറ്റിവഴി അവന്റെ ചൂണ്ടുവിരൽ താഴേക്ക് കൊണ്ടുവന്നു. നാസികത്തുമ്പ് വഴി അത് അവളുടെ അധരങ്ങളിലെത്തിയതും പിടിച്ചു കെട്ടിയ പോലെ അവൻ സ്റ്റക്കായി. പതിയെ അവൻ തന്റെ തള്ളവിരൽ അവളുടെ കീഴ്ചുണ്ട് തലോടിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. Can I kiss you Devu? അത്രമേൽ ആർദ്രമായി അവന്റെ സ്വരം അവൾ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവൾ ഞെട്ടലോടെ ഇരുവശത്തേക്കും തല ചലിപ്പിച്ചു. Okay, just relax. നിന്റെ അനുവാദമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല നിന്നെ. അതും പറഞ്ഞവൻ അവളുടെ മാറിലേക്ക് പിന്നെയും മുഖം പൂഴ്ത്തി. ഇത്തവണ കുറച്ചു ശക്തിയിലായിരുന്നത് കൊണ്ട് തന്നെ അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവന്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. അതിന്റെ ഹാങ് ഓവറിൽ എത്ര നേരം അങ്ങനെ കിടന്നെന്നറിയില്ല. പിന്നെയും കുറച്ചു സമയം കഴിഞ്ഞ് അവൾ ഒന്നുകൂടി തല ഉയർത്തി നോക്കി. എന്നാൽ തന്റെ മാറിൽ ഒരു വശത്തേക്ക് തല ചരിച്ച് ശാന്തമായി കിടന്നുറങ്ങുന്നവനെ കാണുക പേരറിയാത്തൊരു വികാരം അവളിൽ കടന്നുകൂടി. അവൾ പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കിക്കിടന്നു. പിന്നെ പതിയെ തല താഴ്ത്തി വെച്ച് കിടന്നു. അവളുടെ മെലിഞ്ഞ കൈവിരലുകൾ അവന്റെ മുടിയിഴകൾക്കിടയിലൂടെ ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് കോളിംഗ് ബെൽ മുഴങ്ങുന്നത് കേട്ട് ദേവു ഞെട്ടി. നല്ല സൗണ്ടിലായിരുന്നു ബെല്ല്, അതാണ് അവൾ ഞെട്ടിയത്. അവൾ ആഹിയെ ഉണർത്താതെ എങ്ങനെ എണീക്കാൻ കഴിയില്ലല്ലോ എന്നോർത്തുകൊണ്ട് ചെറുതായി ഒന്ന് തല പൊക്കി നോക്കിയതും അതേ പൊസിഷനിൽ തന്നെ കിടന്നുറങ്ങുകയാണ് അവൻ. അപ്പോഴേക്കും പിന്നെയും ബെൽ മുഴങ്ങി. ഉറങ്ങുന്നവനെ എങ്ങനെ ഉണർത്തുമെന്നറിയാതെ കുഴഞ്ഞിരുന്നപ്പോഴാണ് അവൻ ചാടി എണീറ്റത്. അതേ ഫോഴ്സിൽ കൂടെ അവളും ചാടി എണീറ്റു. അവൻ ഷർട്ടൊക്കെ നേരെയാക്കി പുറത്തേക്ക് വേഗത്തിൽ പാഞ്ഞു. എന്താണ് കാര്യമെന്നറിയാതെ ദേവു പിന്നാലെയും പാഞ്ഞു ചെന്ന ആഹി കാണുന്നത് സെറ്റിയിൽ ചാരി കിടക്കുന്ന അർണവിനെയാണ്. തൊട്ടടുത്തായി ചന്തു നിൽക്കുന്നുണ്ട്. അവൻ സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അർണവിനരികിലേക്ക് നടന്നു ചെന്നു. ഓ, നീയായിരുന്നോ? ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന്. ആഹി അതും പറഞ്ഞ് അർണവിനടുത്തായിരുന്നു. അപ്പോഴേക്കും ദേവുവും അവിടെ എത്തിയിരുന്നു. ആ ചേച്ചി, രണ്ടു തവണ കോളിംഗ് ബെല്ലടിച്ചിട്ട് ആരും തുറക്കാത്തത് കൊണ്ട് ഞാൻ പോയി തുറന്നു, ചന്തു പറഞ്ഞു. ആ, എന്നാ മോൻ റൂമിലേക്ക് പൊയ്ക്കോ, അർണവായിരുന്നു അത് പറഞ്ഞത്. ചന്തു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. ദേവു, ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ? അർണവ് ചോദിച്ചത് കേട്ട് ദേവു പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങി. ആ, ദേ ഇതൂടെ അങ്ങോട്ടേക്ക് വെച്ചോ.
രാത്രിയിലേക്കുള്ളതാണ്. അർണവ് ഒരു കവർ അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി കിച്ചണിലേക്ക് പോയി. ഡാ, എന്തായി? ആഹി ചോദിച്ചു. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഓക്കെയാണ്, അർണവ് അത്ര പറഞ്ഞുള്ളൂ. ഡാ, അമ്മയെ അറിയിക്കണം, പക്ഷേ എങ്ങനെ, അത് മാത്രം ഒരു പിടിയുമില്ല, ആഹി നിരാശയോടെ അർണവിനോട് പറഞ്ഞു. അത് കേട്ട് അർണവ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിപ്പോ എങ്ങനെയായാലും അമ്മയെ അറിയിച്ചല്ലേ പറ്റൂ. ഇത് അറിയുമ്പോൾ അവരുടെ അവസ്ഥ എന്താവുമെന്ന് എൻ്റെ ടെൻഷൻ, അർണവ് പറഞ്ഞു. അറിയില്ല എന്തായിരിക്കും പ്രതികരണമെന്ന്. നമുക്ക് മുൻപിൽ ആകെയുള്ളത് ഈ നാല് ഡേയ്സാണ്. അതിനുള്ളിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്തില്ലെങ്കിൽ ഈ ചെയ്തതൊക്കെ വെറുതെയാവും. പിന്നെ അലോനയില്ലേ, ഗബ്രിയലിൻ്റെ മകൾ, അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചു മുമ്പ്. ആഹി നെറ്റൊഴിഞ്ഞു. എന്നിട്ട്? അർണവ് ഞെട്ടലോടെ ചോദിച്ചു. അവൾക്കറിയാം എല്ലാം, പക്ഷേ അത് എൻ്റെ വായിൽ നിന്നും അവൾക്ക് ഒരിക്കലും കിട്ടില്ല, ആഹി ഗൗരവത്തോടെ പറഞ്ഞു. ഡാ, ദേവു വരുന്നു. അർണവ് അത് പറഞ്ഞതും ആഹി നേരെയിരുന്നു. പക്ഷേ അവരറിഞ്ഞില്ല പറഞ്ഞതൊക്കെ ദേവു കേട്ടെന്ന്. വെള്ളം കൊണ്ട് അർണവിന് കൊടുത്തിട്ട് അവൾ മുകളിലെ ആഹിയുടെ മുറിയിലേക്ക് പോയി. അവളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. അപ്പോ അവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഭൈരവിനും ഗബ്രിയലിനും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതൊരു പക്ഷേ കൃത്യമായി എന്താണെന്ന് അവൾ പറയാത്തത് കൊണ്ട് തന്നെ അവൾക്ക് മനസ്സിലായില്ല. ദേവു. തൊട്ടടുത്തു നിന്നും ആഹിയുടെ വിളി കേട്ട് ദേവു ഞെട്ടി അവനെ നോക്കി. താൻ എന്തായി ആലോചിക്കുന്നേ? ആഹി ഒരു ചെറു ചിരിയോടെ അവളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന്. ദേവു വിക്കി. താൻ പോയൊന്ന് ഫ്രഷായിട്ട് വാ. വന്നപ്പോൾ മുതൽ ഈ ഡ്രസ്സല്ലേ ഇട്ടേക്കുന്നേ, പോയി ഇതൊക്കെ ഒന്ന് മാറ്. അപ്പോഴേക്കും അർണവ് ഇവിടെ വന്ന് ഫ്രഷ് ആയിക്കോളും. അവളൊന്ന് മൂളിക്കൊണ്ട് താഴേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് സംശയത്തോടെ ആഹി അവളെ തന്നെ ഉറ്റുനോക്കി. ഇനിയൊരു പക്ഷേ അവൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടാവുമോ എന്ന ചിന്ത അവനുള്ളിൽ ഉടലെടുത്തു. ഇനി അവളുടെ മുൻപിൽ വെച്ച് ഓരോ വാക്ക് പറയുമ്പോഴും സൂക്ഷിച്ചു വേണമെന്ന് അവൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അർണവിനെ കാണാതെ ആഹി കുറച്ചു കഴിഞ്ഞ് താഴേക്ക് ചെല്ലുമ്പോൾ അർണവ് അമ്മയുടെ മുറിയിലായിരുന്നു. എന്തൊക്കെയോ കാര്യമായി സംസാരിക്കുന്നുണ്ട് രണ്ടാളും. അമ്മ ചെറുതായി ചിരിക്കുന്നുണ്ട്. ആഹിക്ക് എന്തോ അതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങോട്ടേക്ക് ചെല്ലാൻ അവൻ്റെ ഉള്ളം വെമ്പി. പക്ഷേ എന്തോ ഒന്ന് അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതായി അവന് തന്നെ തോന്നി. എന്നാൽ ഇത് കണ്ടുകൊണ്ട് അവനറിയാതെ ദേവു കുറച്ചു മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ പതിയെ അവനരികിലേക്ക് നടന്നു ചെന്നു. ദേവു ആഹിയുടെ കയ്യും പിടിച്ച് അകത്തെ അമ്മയുടെ റൂമിലേക്ക് കയറി. ദേവുവിൻ്റെ നീക്കം പെട്ടെന്നായതുകൊണ്ട് ആഹിക്ക് പ്രതികരിക്കാൻ ടൈം കിട്ടിയില്ല. ദേഷ്യത്താലെ അവളെ നോക്കി അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും പുറകിൽ നിന്നൊരു വിളി കേട്ട് അവൻ്റെ കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിശ്ചലമായി. മോനെ, ഗീതയായിരുന്നു അത് വിളിച്ചത്. അവൻ പതിയെ തിരിഞ്ഞു നോക്കി. അർണവിനോട് ചേർന്ന് തന്നെ നോക്കി കൈമാടി വിളിക്കുന്നവരെ കാൺകെ അവന് അവരുടെ അടുത്തേക്ക് പോകാതിരിക്കാൻ തോന്നിയില്ല. അവൻ പതിയെ കട്ടിലിൽ അവർ ഇരിക്കുന്ന അടുത്തേക്ക് നടന്നു. വാ കുഞ്ഞെ, നീ ഇവിടെ ഇരിക്ക്, അമ്മയുടെ അടുത്ത്. അർണവിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നുകൊണ്ട് ആഹിക്ക് മറുഭാഗത്ത് ഇരിക്കാനുള്ള സ്ഥലമുണ്ടാക്കി അവർ അവനെ വിളിച്ചു. അവൻ പതിയെ അവർക്കരികിലേക്കിരുന്നു. അവർ അവൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു.
എന്ത് ഹതിഭാഗ്യാണ് ഈ അമ്മ. തങ്കക്കുടങ്ങൾ പോലെയുള്ള എൻ്റെ ഈ മക്കളെ ഒന്ന് അടുത്തു കാണാൻ താലോലിക്കാനുള്ള അവസരം പോലും ദൈവം എനിക്ക് തന്നില്ല. അവരുടെ തേങ്ങലുകൾ ഉച്ചത്തിലായിരുന്നു. എന്താണിതമ്മേ, ഇനിയൊരു ജന്മം മുഴുവൻ ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് ഈ ഇങ്ങനെ വിമ്മി പൊട്ടുന്നത്? അർണവ് അവരുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അപ്പോഴും ഗീതയുടെ കണ്ണുകൾ ആഹിയുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ്റെ ആ മുഖത്ത് അവർ കാണാത്തതെന്തോ തിരയുകയായിരുന്നു. നീയാണ് മൂത്തവൻ, എൻ്റെ ഉദരത്തിലൂടെ ആദ്യം ഈ ഭൂമിയിലേക്ക് പിറന്നു വീണവൻ. ആഹിയുടെ മുഖം തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. അതെങ്ങനെ മനസ്സിലായി അമ്മേ? അർണവ് ചോദിച്ചു. ഏതൊരമ്മയ്ക്കും താൻ നൊന്തുപെറ്റ കുഞ്ഞിനെ പറ്റി അറിയാൻ അധികം സമയം വേണ്ട കണ്ണാ, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ കണ്ണായെന്നും ഇവനെ കുഞ്ഞനെന്നുമാണ് വിജയേട്ടൻ വിളിച്ചിരുന്നത്. ആദ്യം അർണവിനെയും പിന്നെ ആഹിയെയും നോക്കി പറയെ പിന്നെയും അവരുടെ കണ്ണുകൾ നിറഞ്ഞു തൂവാനൊരുങ്ങിയിരുന്നു. അച്ഛൻ ഞങ്ങളെപ്പോലെ ആയിരുന്നു അമ്മേ. ഇത്തവണ ആഹിയാണ് അത് ചോദിച്ചത്. അവൻ ചോദിക്കുന്നത് കേട്ട് ദേവു അവനെ മിഴിച്ചു നോക്കി. നേരത്തെ തൻ്റെ മുൻപിൽ മനസ്സ് തുറന്ന ആഹിയിൽ നിന്നും വ്യത്യസ്തനാണ് ഇപ്പോൾ തൻ്റെ മുൻപിലിരിക്കുന്ന ആഹിയെന്ന് അവൾക്ക് തോന്നി. ഗീത ഒന്ന് ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. വലിയ അഭിമാനിയായിരുന്നു നിങ്ങളുടെ അച്ഛൻ. കാണാൻ ഏകദേശം നിങ്ങളെയൊക്കെ പോലെ തന്നെ ഉണ്ടാവും. പക്ഷേ കണ്ടും ജീവിച്ചും കൊതി തീരും മുൻപേ കൊത്തിയെടുത്ത് വിധി പറന്നകന്നില്ലേ? അവരൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് തലകുനിച്ചു. ആഹിയുടെ കണ്ണുകൾ ചെറുതായി ഈറനണിഞ്ഞു. അർണവിൻ്റെയും. നിങ്ങൾ രണ്ടുപേരും ഈ അമ്മയുടെ മടിയിലൊന്ന് കിടക്കുവോ? പിഞ്ചു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ മടിയിൽ കിടത്താനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നില്ല. ഈ പ്രായത്തിലെങ്കിലും എനിക്കെൻ്റെ കുട്ടികളെ ഒന്ന് മടിയിൽ കിടത്തണം. അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. ആദ്യം മടിയിലേക്ക് കിടന്നത് ആഹിയാണ്. അവൻ കിടക്കുന്നത് കണ്ട് മറുവശത്തായി അർണവും കിടന്നു. രണ്ടുപേരുടെയും മുടിയിഴകളിൽ കൂടി വിരലോടിച്ച് അവർ പിന്നെയും വാ തോരാതെ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. ആഹിയാണ് കൂടുതലും സംസാരിച്ചത്. ദേവുവിന് അത്ഭുതം തോന്നി. അമ്മയ്ക്കും മകനുമിടയിലെ തടസ്സം മറനീക്കി പുറത്തേക്ക് പോകുന്നത് അവൾ നോക്കി നിന്നു. അവർക്കിടയിലെ കട്ടുറുമ്പാകണ്ട എന്ന് വെച്ച് അവൾ തിരിഞ്ഞു നടന്നു. നേരെ പോയത് ചന്തുവിൻ്റെ മുറിയിലേക്കായിരുന്നു. വിശേഷങ്ങളൊക്കെ പരസ്പരം പങ്കുവച്ചതല്ലാതെ ചന്തു അവളോട് കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. അമ്മയുടെ മുറിയിൽ നിന്നും കുറേയധികം സമയം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ആഹിയുടെ മുഖത്തൊരു നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. മനസ്സിനെ അലട്ടിയിരുന്ന ഒരു പ്രശ്നത്തിനും പരിഹാരമായെന്നോർത്ത് അവന് സമാധാനം തോന്നി. പക്ഷേ മുൻപിൽ ഇനിയും മറ്റൊരു വലിയ പ്രശ്നമുണ്ടെന്നുള്ളത് അവന് ചിന്തിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അന്നത്തെ രാത്രി പിന്നെ വലിയ പ്രത്യേകതകളൊന്നും ഇല്ലാതെ കടന്നുപോയി. മനസ്സിലെ വലിയ ഭാരം ഇറക്കി വെച്ച സമാധാനത്തിൽ ആഹി സുഖമായി ഉറങ്ങി. അർണവുമായി കാര്യങ്ങളൊക്കെ സംസാരിച്ച് എല്ലാം പ്ലാൻ ചെയ്ത ശേഷമാണ് ഇരുവരും ഉറങ്ങാൻ കിടന്നത്. ആഹിയും അർണവും ഒരു മുറിയിലും അമ്മയും ദേവുവും മറ്റൊരു മുറിയിലും ചന്തു ഒറ്റയ്ക്ക് ഒരു മുറിയിലുമാണ് കിടന്നിരുന്നത്. നാളത്തെ ദിവസം പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ഒരു ദിവസം കൂടിയാണെന്നുള്ള ഓർമ്മയിലാണ് ആഹിയും അർണവും ഉറങ്ങിയിരുന്നത്.
വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് ആഹിയും അർണവും എണീറ്റത്. മുറിക്കുള്ളിൽ ഇരുട്ടായതുകൊണ്ട് തന്നെ നേരം പുലർന്നിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഡാ, സമയം മൂന്നാകുന്നതേയുള്ളൂ, ഇതാരാ ഈ നേരത്ത്? അർണവ് ആഹിയോടായി ചോദിച്ചു. സംശയത്തോടെ ചോദിക്കുമ്പോൾ വാതിൽ പിന്നെയും പിന്നെയും മുട്ട് കേട്ടുകൊണ്ടേയിരുന്നു. അറിയില്ല, നോക്കട്ടെ. അതും പറഞ്ഞ് ആഹി ബെഡിൽ നിന്നും ചാടിയിറങ്ങി ഡോറ് തുറന്നു. വാതിലിന് പുറത്ത് വെപ്രാളത്തോടെ നിൽക്കുന്ന ദേവുവിനെ കണ്ട് ആഹിയുടെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. എന്താ ദേവു, എന്തു പറ്റി? ആഹി ചോദിച്ചു. ആഹിയേട്ട, അവിടെ അമ്മ വിളിച്ചിട്ട് എണീക്കുന്നില്ല. ദേവു അത്രയും പറഞ്ഞ് കരയാൻ തുടങ്ങി. അർണവ്! ഒരലർച്ചയോടെ അർണവിന്റെ പേര് വിളിച്ച ശേഷം ആഹി താഴേക്ക് ഓടി. തൊട്ടു പിന്നാലെ ദേവുവും. ഗീതയുടെ മുറിയിൽ വന്ന് നോക്കുമ്പോൾ ചലനമറ്റു കിടക്കുകയായിരുന്നു അവർ. ആഹിയും ദേവുവും ചേർന്ന് ഒന്ന് രണ്ട് തവണ കുലുക്കി വിളിച്ചിട്ടും അവർക്കൊരനക്കവും ഇല്ലായിരുന്നു. ആഹി, എന്താ, എന്തു പറ്റി? ആഹിക്കും ദേവനും പിന്നാലെ ഓടി വന്ന അർണവ് അത് ചോദിക്കുമ്പോൾ ആഹി ദയനീയമായി അവനെ നോക്കി. ഡാ അമ്മ, നീ ഒന്ന് നോക്ക്. ആഹി അത് പറഞ്ഞ് ഭിത്തിയിലേക്ക് ചാരി നിന്നു. അർണവ് ഗീതക്കരികിലേക്ക് ചെന്ന് കയ്യിലെ പൾസ് നോക്കി. അത് വീക്ക് പൾസായിരുന്നത് കൊണ്ട് തന്നെ അർണവ് അമ്മയെ ഒന്നുകൂടെ ഉച്ചത്തിൽ വിളിച്ചു. അതിനൊരു പ്രതികരണവും കിട്ടാതെ ആയപ്പോൾ അവൻ കഴുത്തിലെ കരോട്ടിക്സ് പൾസ് നോക്കി. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവരെ കോരി കൈകളിലെടുത്തുകൊണ്ട് അർണവ് ഉച്ചത്തിലായി അലറി. ദേവു, പോയി മുൻവശത്തെ ഡോറ് തുറക്ക്. ആഹി, കാറെടുക്ക്. അമ്മയുടെ അവസ്ഥ മോശമാണ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഉം, വേഗം. അത് കേട്ടപാടെ ദേവു കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. ആഹി മിന്നൽ വേഗത്തിൽ കാറിന്റെ കീ എടുക്കാനായി മുകളിലേക്ക് പാഞ്ഞു. അർണവ് അമ്മയുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ആഹിയും എത്തിയിരുന്നു. ശബ്ദം കേട്ടു വന്ന ചന്തുവും മുൻവാതിലിനടുത്തായി നിന്ന ദേവുവും കൂടി എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നിന്നു. ആഹി കാറിന്റെ ലോക്ക് ഓപ്പൺ ചെയ്ത് പുറകിലത്തെ ഡോറ് തുറന്ന് പിടിച്ചപ്പോൾ അമ്മയെ പുറകിലെ സീറ്റിലേക്ക് കിടത്തി അർണവ് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ഞങ്ങൾ കൂടെ വന്നോട്ടെ, ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ. ഡ്രൈവർ സീറ്റിലേക്ക് കയറാനൊരുങ്ങിയ ആഹിയോടായി ദേവു അത് ചോദിച്ചു തീരുന്നതിന് മുൻപേ അർണവ് മറുപടി പറഞ്ഞു. നിങ്ങളും വന്നോളൂ, വേഗം ഡോർ ലോക്ക് ചെയ്ത് പുറകിലേക്ക് കയറ്. അവൻ അത് പറഞ്ഞ് കേട്ട പാതി കേൾക്കാത്ത പാതി ചന്തു പുറകിൽ അമ്മയെ കയറ്റിയ സീറ്റിൽ അവരുടെ കാൽഭാഗത്തായി ഇരുന്ന് കാലെടുത്ത് മടിയിലേക്ക് വെച്ചു. അപ്പോഴേക്കും വീടിന്റെ ഡോർ ലോക്ക് ചെയ്ത് ദേവുവും തലഭാഗത്തായി ഇരുന്നു കൊണ്ട് തലയെടുത്ത് മടിയിലേക്ക് വെച്ച് അവരെ പിന്നെയും തട്ടി വിളിച്ചുകൊണ്ടേയിരുന്നു. ഐ സിയുവിന് മുൻപിൽ അക്ഷമരായി നിൽക്കുകയാണ് ആഹിയും അർണവും. രണ്ടുപേരുടെയും മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ പറ്റും എത്രത്തോളം ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന്. അവരെ തന്നെ നോക്കി അവിടെ ഒരു കോർണറിലായി സെറ്റ് ചെയ്തിരിക്കുന്ന ചെയറിലിരിക്കുകയാണ് ചന്തുവും ദേവുവും. അമ്മയെ അകത്ത് കയറ്റിയിട്ട് അരമണിക്കൂറായിരിക്കുന്നു. ഇതേവരെ ഒരു നഴ്സോ ഡോക്ടറോ പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്നും അറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവർക്കപ്പോ. ആഹിയാണി ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. കൈവെള്ളയിൽ കെട്ടിയിട്ട് അമ്മയെ നഷ്ടപ്പെടുമോ എന്നോർത്ത് അവൻ വല്ലാത്തൊരു മാനസിക നിലയിലായിരുന്നു. അർണവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവരുടെ ചിന്തകളെ ഭേദിച്ചുകൊണ്ട് ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്കിറങ്ങി.
Doctor, I am doctor Arnav, സൈക്കാട്രിസ്റ്റാണ്. എന്താണ് അമ്മയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ? ഡോക്ടറിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അർണവ് ചോദിച്ചു. ഓക്കെ, നിങ്ങൾ പേഷ്യൻറ്റിൻ്റെ? ഡോക്ടർ ചോദിച്ചു. മകനാണ്. ഓക്കെ, ലുക്ക്, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. മാത്രവുമല്ല ബോഡി നല്ല വീക്കാണ്. We are trying our best. Twenty four hours കഴിയാതെ ഒന്നും പറയാൻ കഴിയാത്ത സിറ്റുവേഷനാണിപ്പോൾ. ആ, താനൊരു ഡോക്ടറല്ലേ, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? ഡോക്ടർ ചോദിച്ചു. യെസ് ഡോക്ടർ, അർണവ് മറുപടി പറഞ്ഞു. Let's hope for the best. ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഡോക്ടർ അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു നിന്ന് അർണവിനെ നോക്കി. സി മിസ്റ്റർ അർണവ്, എനിക്ക് പേഷ്യൻറ്റിനെ കുറിച്ച് ചില വിവരങ്ങൾ ചോദിച്ചറിയാനുണ്ട്. Come to my cabin. Doctor അത്രയും പറഞ്ഞ് ക്യാബിൻ ലക്ഷ്യമാക്കി നീങ്ങിയതും അർണവ് ആഹിയെ നോക്കിയ ശേഷം അയാൾക്ക് പിന്നാലെ നടന്നു. ചേച്ചി, ചന്തു വിളിക്കുന്നത് കേട്ട് ദേവു സൈഡിലേക്ക് തലചെരിച്ചു നോക്കി. നോക്ക് ചേച്ചി, ഏട്ടൻ നല്ല വിഷമത്തിലാണ്. ചേച്ചി ഒന്ന് അങ്ങോട്ടേക്ക് ചെല്ല്, ഏട്ടൻ അതൊരു ആശ്വാസമാവും. ചന്തു പറഞ്ഞത് കേട്ട് ദേവു അമ്പരപ്പോടെ അവനെ നോക്കി. അവന്റെ വായിൽ നിന്നും പക്വത നിറഞ്ഞ വാക്കുകൾ കേട്ട് ദേവു ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. മറ്റൊരു ഭാഗത്ത് നിന്ന് ഓർത്തപ്പോൾ അവൾക്കതിൽ സന്തോഷവും തോന്നി. അവൾ പതിയെ എഴുന്നേറ്റ് ആഹിക്കരികിലേക്ക് നടന്നു.